ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇനി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചോറിനും ഇഡലിക്കും ദോശയ്ക്കും ആപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കുറച്ച് പടവലങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാതി ചെറുപയറത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടായി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ അതെടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായി കഴുകിയെടുക്കാം. ഇത് നന്നായി വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇതാ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല, അത് ഈ ഒരു അളവിന് മതിയാവും. ഇതാ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രഷ് പടവലങ്ങയാണ് ഈ കറിക്ക് ടേസ്റ്റ്. കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് ചൂടാവാൻ വെച്ചു. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇത് വലിയൊരു സവാളൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട് അതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ചെറിയ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ചെറുപയറൊക്കെ കറി ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. പടവലങ്ങയൊക്കെ ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കറി വെച്ച് പറഞ്ഞാൽ കഴിക്കും. ഇനി ഇതിലോട്ട് ആ പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടുകൊണ്ട് അധികം എരിവ് വേണ്ട. ഇതാ ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇതൊന്ന് പാലെടുക്കാൻ വേണ്ടി മിക്സിയിലിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്, അപ്പം നല്ല പാല് കിട്ടും. ഇതാ അപ്പോൾ ചെറുപയർ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് വെന്തുടയുമ്പോഴാണ് ഇതിന് കറിക്കൊരു ഭയങ്കര ടേസ്റ്റ് വരുന്നത്. ഇതാ അതിൽ കൊട്ടിയിട്ടുണ്ട്, പാകത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വെന്തോട്ടെ, ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കണം. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
ഇത് എരിവ് കുറവ് കുറച്ച് ആക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് അത് ആ കറി കഴിക്കാനായിട്ട്. ഇനി ഇതിലൊന്ന് താളിച്ച് കൂട്ടണം. ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ, ലേശം കടുക്, കറിവേപ്പില.